jijo's vlog-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെ ഒരുക്കവും തീരില്ല. ഈ പെണ്ണുങ്ങളെ കൂടെ പുറത്ത് പോകണം, കുറച്ച് പണിയാണ് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗൈസ് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഇന്നൊരു യാത്ര പോകാൻ പോവാണ്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, എല്ലാവരും ഉണ്ട്. കുറേ കാലമായിട്ട് അങ്ങനെ പോയിട്ട് കേട്ടോ. ഞാനുണ്ട്, പപ്പായുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട്, അനിയൻ്റെ വൈഫുണ്ട്, കൊച്ചുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് പോകുന്നത് മാഹിപ്പള്ളിയിലാണ് കേട്ടോ. നമ്മുടെ വീടിന് ഇവിടുന്ന് ഒരു 10-30 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. മാഹിപ്പള്ളിയിൽ പെരുന്നാൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോവാണ്. കുറച്ച് നേർച്ചയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് പോകുന്നത്. അല്ല 2 ദിവസം ഉണ്ട്, കുറച്ച് ലുക്കിലൊക്കെയാണ്, ജീൻസും ടോപ്പൊക്കെ ഇട്ടിട്ടൊക്കെയാണ് പോകുന്നത്. ഓ, ഇന്ന് തലയ്ക്ക് സമാനം തന്നിട്ടില്ല, 2 ദിവസം ഇതിന് വരെ ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ഇപ്പൊ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവാട്ടോ. അവരെല്ലാം ഒരുങ്ങി വീട്ടിൽ വണ്ടീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് മെല്ലെ വിടാം. അതൊക്കെ പൂട്ടിട്ട് പോണേ. എന്തുവാ? ആ ഒന്നും എനിക്ക് വേണ്ട, പോടും. നമ്മൾ എന്നെ കൊണ്ട് എന്നെ അങ്ങ് ഒരുക്കുക. എന്നെ ഒരുക്കിയിട്ട് ഞാൻ അങ്ങനെയൊന്നും ഒരുങ്ങില്ല കേട്ടോ. നമ്മൾ സാധാരണ പോലെ നമ്മൾ ഈ ഒരു ലുക്കേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ ഓവർ ലുക്കൊന്നും നമുക്ക് പറ്റൂല. അപ്പോൾ എന്നാൽ നമ്മൾ പോവാണ്. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാര്യത്തിൽ കുറച്ച് കോമഡിയാണ്. കാരണം നമുക്ക് ഒരു വഴിക്ക് പോകണമെന്ന് വെച്ചാൽ നടക്കും. എൻ്റെ വർക്ക് അങ്ങനത്തെ വർക്കായിപ്പോയി. ഒരുപാട് പേര് മെസ്സേജ്, നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. വാട്സപ്പ് സർവീസ് കാര്യങ്ങൾ, നമ്മുടെ ജാഫോട്ടൊക്കെ ചാനലിൻ്റെ സർവീസ് ഉള്ളതുകൊണ്ട് എല്ലാവരോടും അഭിപ്രായം ചോദിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. കാരണം ആരാണ് എപ്പോഴാണ് എന്ത് അത്യാവശ്യമാണ്, ഒന്നാമത് വണ്ടി ഓടിക്കണം, അത്രയും ദൂരം വണ്ടി ഓടിക്കേണ്ടതാണ്. അപ്പോൾ പെട്ടെന്നൊരു അത്യാവശ്യം ഒരു കാര്യം വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കണം. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ അത്രയ്ക്ക് ആവേശമാക്കിയിട്ട് പോകാൻ പറ്റത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ഓരോ ഡൗട്ടുകളൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ പോവാ. ഇവരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ പപ്പായും അമ്മയെല്ലാം വണ്ടി കയറിയിട്ടുണ്ടോ. തക്കടും പുന്നരൊക്കെ വണ്ടി കയറിയിരിപ്പുണ്ടേ. അപ്പോൾ അനിയനും വൈഫും വന്നിട്ടില്ല. അവർ സ്കൂട്ടിക്കാണ് വരുന്നത് കേട്ടോ. അനിയനും വൈഫൊക്കെ സ്കൂട്ടിക്കാണ് വരുന്നത്. നമ്മുടെ കുഞ്ഞു വണ്ടിയാണ്, ഇതിനകത്ത് എല്ലാവർക്കും കൂടെ പോകാൻ പറ്റത്തില്ല. അപ്പം ഞാനും പപ്പായും അമ്മയും വൈഫ് ഉണ്ടോസും പിള്ളേരെല്ലാം കൂടെ കാറിന് പോരും. വൈഫും അതായത് അനിയനും വൈഫും വണ്ടിക്കാണ് സ്കൂട്ടിക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും പോകാൻ നോക്കുവാണ്. അവർ ഒരുങ്ങി വരുന്നില്ല. വന്നു കേട്ട് നമുക്ക് ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. എല്ലാവരും ഉണ്ട്. തക്കിരി കിടന്ന് നല്ലോണം ഉറങ്ങിപ്പോയി. ഇതാ പപ്പായ ഇതാ അവിടെ ഇരിക്കുന്നു, പിന്നെ അമ്മ ഇതാണ്ട് അവിടെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങൾ പോവാണേ. ഗൈസ്, അങ്ങനെ നമ്മൾ മാഹിപ്പള്ളീൻ്റെ അടുത്തെത്തി കേട്ടോ. നമ്മൾ മാഹിപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഉണ്ടോ സേ? എടി പിള്ളേരെ നോക്കണേ, കൈ വിട്ടേക്കല്ലേ ചേച്ചി.
ആ, അതാണോ ഞാൻ ഓർത്തത് എങ്ങോട്ടാ പോന്നെ പള്ളി.
ഭയങ്കര തിരക്കാട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്കാണേ. കഴിഞ്ഞ പ്രാവശ്യം വന്നതിന് അത്ര ഇല്ലല്ലേ? തക്കടു ദേഷ്യം പിടിച്ചിട്ട്, തക്കടുവിന് കളിപ്പാട്ടം മേടിച്ചു കൊടുക്കാത്തതിന് ദേഷ്യം പിടിച്ചിട്ട് പപ്പാനോട് കിടന്ന് അടിയുണ്ട് കേട്ടോ. പള്ളീനുള്ളിൽ കയറണമെങ്കിൽ ഒരു കിലോമീറ്റർ ക്യൂ നിൽക്കണം ഗൈസ്. പള്ളീനുള്ളിൽ കയറണമെങ്കിൽ 1 കിലോമീറ്റർ ക്യൂ ചെയ്തിട്ട് വേണം നമുക്ക് വന്ന് കയറാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പുറത്തെങ്ങാണ്ട് കയറി വരണതാ, ഒരുപാട് ദൂരെ അടി. ഇഷ്ടം പോലെ കച്ചവടം സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. എല്ലാ സംഭവങ്ങളും മേടിക്കാനുള്ളത്. പക്ഷെ ഉള്ളിൽ കയറണം എന്നുണ്ടെങ്കിൽ 1 കിലോമീറ്റർ നമ്മൾ അപ്പുറത്തോടെ നടന്നു പോകണം. പിള്ളേരെയും കൊണ്ട് പറ്റാത്തതുകൊണ്ട് നമ്മൾ പുറത്ത് വന്ന് പ്രാർത്ഥിക്കാന്ന് വിചാരിച്ചു കേട്ടോ.
അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ
ഗൈസ്, ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നല്ല പുറത്തോടെ നടക്കുവാണ്. ഇവിടെ ഫുള്ള് ഭയങ്കര തിരക്കാട്ടോ, ഒരു രക്ഷയില്ല. വണ്ടി എങ്ങോട്ടും പോകുന്നില്ല. നല്ല ഹാർബറും ബീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വലിയ കളിക്ക് പോകാൻ പറ്റിയ സ്ഥലമല്ല കേട്ടോ. പിള്ളേരെയൊക്കെ ഞാൻ ആ ഒരു സ്ഥലത്താക്കിയതിന് ശേഷം മെല്ലെ പുറത്തിറങ്ങി നടക്കുവാണേ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ തിരിഞ്ഞു കഴിഞ്ഞാലും ബീവറേജാണ് കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ എങ്ങോട്ട് തിരിഞ്ഞാലും ബീവറേജാണ്.
ആ വരുന്നുണ്ട്.
ആ ഓക്കേ, നമ്മുടെ സംഭവം എത്തി.
ഇതാ തന്തൂരി. അമ്മച്ചി അമ്മച്ചി അമ്മച്ചി, ഇതാ തന്തൂരി.
ആ പൊറോട്ട.
അതെയോ?
തന്തൂരി വേണോ?
ഞാൻ എടുത്തോ.
രണ്ടെണ്ണം എടുക്ക.
ഗൈസ്, അങ്ങനെ ഒരു വിധത്തിൽ തിരിച്ച് ഞങ്ങൾ എത്തി കേട്ടോ. അപ്പോൾ മാഹിപ്പള്ളി പോകുന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക് നല്ല രീതിയിൽ സൂക്ഷിച്ചിട്ട് പൊക്കോളുക കേട്ടോ. പോകുന്ന ആൾക്കാർ ഒരുപാട് പേരുടെ പല സാധനങ്ങളിങ്ങനെ നഷ്ടപ്പെടുന്നുണ്ട് നമ്മൾ പോകുന്ന സമയത്ത്. കാരണം ഞാൻ ഇന്നലെ രാത്രിയാണ് ഇവിടെ എത്തിയത്, ഇന്ന് രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. കാരണം വേറൊന്നുമല്ല, തളർന്നു വന്ന് കിടന്നുറങ്ങിപ്പോയി. കാരണം നല്ല റിസ്ക്കാണ് അതിലെ പോക്ക്. ഒന്നാമത്തെ കാര്യം പോലീസുകാർ ഫുള്ള് വഴി തിരിച്ചു വിടുകയാണ്. നമ്മളൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്തേക്ക് പോയി നമ്മൾ പണ്ട് പോകുന്ന ആ ഒരു വഴി കൂടെ ഒന്നുമല്ല വിടുന്നത്, വേറെ ഏതൊക്കെയോ വഴി കൂടെ കയറ്റി വിട്ട്. ഞാനാണെങ്കിൽ 3 പ്രാവശ്യം മാഹി ടൗൺ ഇങ്ങനെ കറങ്ങി. നമ്മൾ വിചാരിക്കുന്നതല്ല, മാപ്പിട്ട് പോലും കിട്ടുന്നില്ല, അതിൻ്റെ കളിയാണ്. നമ്മൾ നല്ല രീതിയിൽ മാപ്പിട്ട് പോകുന്ന സമയത്ത് പോലീസുകാർ ഒരു അതിലല്ല പോകേണ്ടത്, ഇപ്പുറത്തോട്ട് തിരിച്ചു വന്നാൽ വേറെ സ്ഥലത്ത് തിരിച്ചു വിടും. അപ്പം പിന്നെ കള്ളന്മാരുടെ നല്ല ശല്യമുണ്ട്. അപ്പോൾ പരമാവധി ആൾക്കാർ പോകുന്ന ആൾക്കാർ, പിള്ളേരെയൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാർ നല്ല രീതിയിൽ സൂക്ഷിച്ച് പോകണം. നല്ല റിസ്ക്കാണ്. എന്തായാലും ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ പോകുന്നതാണ്. ഒരുപാട് ഇതൊക്കെയുള്ള സ്ഥലമാണ്. പിന്നെ കുട്ടികളെ കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ നല്ല പൈസ കൈ കരുതിയിട്ട് പോകണം. കാരണം തക്കടൂരും കൊണ്ട് പുന്നരം കൊണ്ട് പോയിട്ട് അവർ കടയിൽ നിന്ന് ഇറങ്ങുന്നില്ല. ഒരുപാട് സാധനങ്ങൾ, കളിപ്പാട്ടത്തിൻ്റെ അഭിഷേകമാണ്. എവിടെ ചെന്നാലും പല സാധനങ്ങളിങ്ങനെ നിർത്തിയേക്കാണ്. എവിടെ ചെന്നാലും നമ്മളെ ഉത്സവത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ.
അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്ന ആൾക്കാരെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.